ഹലോ വ്യൂവേഴ്സ്, ഇന്നൊരു സെയിൽ പോസ്റ്റാണ്. ഇതാണ് എൻ്റെ പുതിയ കോഴിക്കൂട്. കോഴിക്കൂടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കുറേ കാലത്തിന് ശേഷം. മൂന്ന് കള്ളിയിൽ നമ്മൾ കുട്ടികളെ ഇട്ടിട്ടില്ല. ഇതിൽ രണ്ടാമത്തെ കള്ളിയിലാണ് കൊടുക്കാനുള്ള കുട്ടികളുള്ളത് കേട്ടോ. അപ്പോൾ തള്ളക്കോയും കുട്ടികളൊക്കെ വാതിക്കൽ വന്ന് നിൽക്കുന്നുണ്ട്, എന്നെ കാത്ത് നിൽക്കുകയാണ് സ്റ്റാർട്ടർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഏഴ് മക്കളുണ്ട്. ഏഴാൾ പത്ത് ദിവസം കഴിഞ്ഞ കുട്ടികളാണ്. ബാച്ചായിട്ടേ കൊടുക്കുള്ളൂ. നല്ല ലൈനേജ് മക്കളാണ്. ഒന്ന് നേക്കഡിനൊക്കെ ഉണ്ട്. തള്ളക്കോയിനെ കൊടുക്കൂല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പറയാ, നമ്പർ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു പൂവൻകുട്ടിയാണ്. ഇത് അഞ്ച് മാസം കഴിഞ്ഞ് അഞ്ചര മാസമൊക്കെ ആയ ഒരു നല്ല പാരന്റ് സ്റ്റോക്കിലേക്ക് വെക്കാൻ പറ്റിയൊരു പൂവൻകുട്ടിയാണ്. ഇത് ബ്ലാക്കും ഗോൾഡൻ കളറും വൈറ്റും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പള്ളഭാഗത്തൊക്കെ വൈറ്റ് പുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പൂവനാണ്. പിന്നുള്ളതാണ് നമുക്കിതാ രണ്ട് മാസമായിട്ടുള്ള നമ്മളെ വേറൊരു ബാച്ച് മക്കളാണ്. ഇത് ആറാളുണ്ട്. ഇവർക്ക് ഞാൻ രണ്ട് ഡോസ് വാക്സിൻ കൊടുത്താട്ടോ. ലെസോട്ട് I B D ഒക്കെ കൊടുത്ത മക്കളാണ്, നല്ല മക്കളാണ്. അപ്പോൾ ഇവരെയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്പർ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബാച്ച് സെയിലാട്ടോ. ഇതിൽ നിന്ന് രണ്ടെണ്ണോ ഒന്നോ മൂന്നൊന്നും കൊടുക്കൂല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ ഡെലിവറി ചെയ്യുള്ളൂ. രണ്ട് ദിവസത്തേക്ക് എന്തായാലും ഡെലിവറി ഒന്നും ഉണ്ടാവില്ല. അപ്പം വേണ്ടവർ പറയാ, പെറ്റ്സ് വണ്ടി പോകുന്ന എല്ലാ സ്ഥലത്തേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. ഇത് ആറാളാണ് ഈ കുട്ടികളുള്ളത്. അപ്പോൾ റേറ്റും കാര്യമൊക്കെ ആവശ്യക്കാരോട് പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും S N poultry യുടെ ഹാപ്പി ക്രിസ്മസ്.